ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ചെടികൾ നടാനായിട്ട് പോട്ടി മിശ്രിതം ഉണ്ടാക്കൂലേ, അതിന് മണ്ണ് വേണമോ? വരൂ, എല്ലാവരും വീഡിയോയിലേക്ക് വരൂ, ഞാൻ ഐഡിയ പറഞ്ഞു തരാം. കാരണം ഈ മഴയത്ത് ഒഴുകി വരുന്ന മണ്ണുണ്ടല്ലോ, നിങ്ങളിൽ എല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതെങ്കിലും ഒരാൾക്ക് അറിയാൻ പാടില്ലെങ്കിലോ ഞാൻ പറഞ്ഞു തരാം. അറിയാൻ പാടുള്ളവർ ക്ഷമിക്കണേ. അപ്പം നമ്മുടെ വീടിൻ്റെ മുകളിൽ ഈ സൺസൈഡിൻ്റെ സൈഡിൽ എന്നൊക്കെ വെള്ളം ഒഴുകി വരൂലേ, വേസ്റ്റ് വെള്ളം, ഈ മഴവെള്ളം ഒഴുകി പോകത്തില്ലേ, ആ വെള്ളം വീണിട്ട് ഈ മണ്ണിങ്ങനെ തറഞ്ഞ് തറഞ്ഞ് വെള്ളം വീണതിൻ്റെ നേരെ അടിയിൽ വന്ന് നോക്കിയാൽ കാണാൻ പറ്റും, മണ്ണിങ്ങനെ തറഞ്ഞ് വീർത്ത് കിടക്കുന്നുണ്ടാവും. ആ മണ്ണ് കോരിയെടുക്കുക. ആ മണ്ണ് ഒരു ബക്കറ്റിലോ ചാക്കിലോ ഒരു പാത്രത്തിലോ കോരിയെടുത്ത് വെക്കുക. ഇപ്പോഴേ ഈ മഴ പെയ്യുമ്പോഴേ ഇങ്ങനത്തെ മണ്ണ് കിട്ടുള്ളേ. പിന്നെ നമ്മുടെ വഴികളിലില്ലേ, ചെറിയ ചെറിയ വഴികൾ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങോട്ട് ഇറങ്ങിയാൽ കാണാൻ പറ്റും. വഴികളിലൊക്കെ വെള്ളം ഒഴുകി വന്നിട്ട് ഈ മണ്ണിങ്ങനെ കൂടി വന്ന് തടിച്ച് വീർത്ത് വന്ന് കിടപ്പുണ്ട്. അതൊരു പാത്രം ഇത് വെച്ച് കോരിയെടുത്തിട്ട് നമ്മൾ ശേഖരിച്ച് വെക്കുക. കാരണം പോട്ടി മിശ്രിതമാക്കാൻ ഏറ്റവും സൂപ്പറാണ് ഇത്. ഈ മണ്ണും കുറച്ച് മണലും കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം, അത് പിന്നെ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ്, മുട്ടത്തോട്, അങ്ങനെ എന്തെങ്കിലും പൊടിച്ചിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ പുതിയ ചെടി വാങ്ങിക്കുന്നത് റിപ്പോർട്ട് ചെയ്ത് വെച്ചാൽ ഓക്കെ, സൂപ്പറാണ്. അതല്ല എങ്കിൽ ഈ മണ്ണും കുറച്ച് ചാണകപ്പൊടിയോ അതല്ല എങ്കിൽ കുറച്ച് ആട്ടിൻ കാഷ്ടമോ മിക്സ് ചെയ്ത് മാത്രം നട്ടാലും മതി, നന്നായിട്ട് വരും. കാരണം നമ്മുടെ ചെടികൾ ഒത്തിരി ഈർപ്പം ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് റോസ് പ്ലാന്റ്. പക്ഷേ എന്ന് പറഞ്ഞ് വെള്ളം കെട്ടി നിൽക്കാൻ പറ്റില്ല. ഈ മഴ പെയ്യുമ്പോൾ തോരാതെ പെയ്യുന്ന മഴയുണ്ടല്ലോ, ഇപ്പോൾ കുറച്ച് വെയിലുണ്ട്, പക്ഷേ ഇനി വരാൻ പോകുന്ന മഴകളൊന്നുമല്ല, നിർത്താതെ പെയ്യുന്ന മഴകൾ വരുമല്ലോ. അപ്പോൾ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്ന് നമ്മുടെ ചെടികളുടെ റൂട്ടിനെ ഫംഗൽ ഇൻഫെക്ഷൻ ബാധിക്കും. അങ്ങനെ നമ്മുടെ ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാവും. പക്ഷേ ഈ മണ്ണ് വെച്ചാണ് നമ്മൾ പോട്ടി മിശ്രിതമാക്കിക്കണമെങ്കിൽ ഈ വെള്ളം എല്ലാം വാർന്നു പോകും, ഒന്നും കെട്ടി നിൽക്കത്തില്ല. അതാണ് നമുക്ക് വേണ്ടത് നമ്മുടെ പ്ലാന്റിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ മണ്ണ് ശേഖരിച്ച് വെക്കുക കേട്ടോ. ഈ ശേഖരിച്ച് വെച്ചിട്ട് നമുക്ക് ചെടി നടാലോ. പിന്നെ ഇപ്പോൾ നമ്മുടെ ഈ പ്ലാന്റിൽ നിന്ന് കട്ടിങ്സ് എല്ലാം കട്ട് ചെയ്തിട്ട് പുതിയ ചെടികളാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് വേണ്ടാന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പം ചെയ്യരുതേ, എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം ഇനി മഴ വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത മദർ പ്ലാന്റും കട്ട് ചെയ്ത ചെറിയ പ്ലാന്റും ഫംഗൽ ഇൻഫെക്ഷൻ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് കാരണം വേണ്ട. പിന്നെ മുരടിച്ച പ്ലാന്റ് ഉണ്ടെങ്കിലും പിന്നെ എന്തെങ്കിലും വണ്ടച്ചന്മാരോ എന്തെങ്കിലും തിന്ന പ്ലാന്റ് ഉണ്ടെങ്കിലും ലാസ്റ്റ് എൻഡ് മാത്രം മഴയില്ലാത്ത ടൈമിൽ കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയോ കുറച്ച് സാഫോ കുഴച്ചിട്ട് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഒരു യെല്ലോ ലീഫ് എന്തെങ്കിലും കണ്ടാൽ കാണുമ്പോൾ തന്നെ കൈവച്ച് നുള്ളി കളയണം കേട്ടോ. പിന്നെ സ്റ്റെമ്മുകളിൽ യെല്ലോ കളറോ ഉണങ്ങിയതോ കണ്ടാൽ അതും കട്ട് ചെയ്ത് കളയുക. ഇതെല്ലാം മഴയില്ലാത്ത ടൈമിൽ മാത്രം. പിന്നെ ആഴ്ചയിൽ ഒരു വട്ടം എന്ന നിലയിൽ നമ്മൾ സാഫ് അടിച്ചു കൊടുക്കുക. 2 വട്ടമാണ് അടിക്കേണ്ടത്. ടൈമില്ലാത്ത കൂട്ടുകാർ ഒരു വട്ടം അടിച്ചു കൊടുക്കുക. സാഫില്ലാത്തവരാ മഞ്ഞൾപ്പൊടി, നമ്മുടെ മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ. അപ്പോൾ അത് തളിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ നീമോയിലുണ്ടല്ലോ, നീമോയിൽ സോപ്പ് ലിക്വിഡ് എടുത്തിട്ട് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം മഴയില്ലാത്ത ടൈമിൽ മാത്രം കേട്ടോ. പിന്നെ നമ്മുടെ ചെടിയുടെ കട്ടിങ്സ് കട്ട് ചെയ്യേണ്ടത് ഞാൻ ചെയ്യുന്നത് സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലാണ്. അത് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ പിന്നത്തെ കാലാവസ്ഥ സൂപ്പറാണ്. പിന്നെ നമ്മുടെ ചെടികൾക്ക് വേരിനൊന്നും പറ്റത്തില്ല. നമ്മൾ ഇതേപോലെ കുറച്ച് മരുന്നുകളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് ആ പ്ലാന്റ് പെട്ടെന്ന് ഒരു 2-3 മാസം കൊണ്ട് നല്ലൊരു പ്ലാന്റായി തീരും. ഞാനങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ കട്ട് ചെയ്യുന്ന കൂട്ടുകാരുണ്ടാകാം, എനിക്കറിയത്തില്ല. ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ ചെടികളെയൊക്കെ സംരക്ഷിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ സപ്പോർട്ടിങ്ങൊക്കെ കുറവാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. കുറേ കൂട്ടുകാർ കമൻ്റൊക്കെ ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.